NEET 2026-ന്റെ preparation ചെയ്യാനുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എന്തായാലും പരീക്ഷ നടക്കാൻ പോകുന്നത് ഒരു മെയ് സമയങ്ങളിലായിരിക്കും. പക്ഷേ അപേക്ഷ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം നിങ്ങൾ തയ്യാറായിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾ കൊച്ചിലെയുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവരുടെ ചെറുപ്പത്തിലുള്ള ആധാർ ആയിരിക്കാം, അതിനകത്ത് പഴയ ഫോട്ടോ ആയിരിക്കാം, അതേപോലെ ഡീറ്റെയിൽസ് കറക്റ്റ് അല്ലാതിരിക്കാം, അതുപോലെ തന്നെ ബയോമെട്രിക്സ് ഇല്ലാതിരിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട്, എസ്പെഷ്യലി ഡേറ്റ് ഓഫ് ബർത്ത് സഹിതമുള്ള ഈ വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഓർമ്മിക്കുക, പേര്, date of birth, gender, photo പുതിയതായിരിക്കാൻ ശ്രദ്ധിക്കണം. അഡ്രസ്സ് ഏറ്റവും കൃത്യമായിട്ടുള്ള അഡ്രസ്സ് ആയിരിക്കണം, ബയോമെട്രിക് ഇൻഫർമേഷൻ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ശ്രമിക്കാൻ പറ്റും. പക്ഷേ കാർഡ് അടക്കമുള്ളത് കിട്ടാനൊക്കെ ആയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ആധാർ സർവീസ് സെൻറ്റേഴ്സ് ഉണ്ട്. ഈ ആധാർ കാർഡിൻ്റെ ആ UIDAI നടത്തുന്ന സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടത്താം. അല്ലെങ്കിൽ CSCO അല്ലെങ്കിൽ അക്ഷയ പോലുള്ള സ്ഥലങ്ങളിലും ലിമിറ്റഡ് ആയിട്ടുള്ള പല സർവീസുകളും ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആധാർ കൃത്യമായിട്ട് ഈ പറഞ്ഞ ഫീൽഡുകളെല്ലാം സെറ്റ് ചെയ്യാം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓർമ്മിക്കട്ടെ, നമ്മുടെ college guru എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്ഡേറ്റുകൾ മിസ്സാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചാനലിൻ്റെ ഭാഗമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ ചാനലിനുണ്ട്, അതിനും ജോയിൻ ചെയ്യാം. അപ്പം ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അർഹതയുള്ള ഏതെങ്കിലും തരത്തിലുള്ള റിസർവേഷനോ കമ്മ്യൂണിറ്റി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാറ്റഗറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കാറ്റഗറി റിസർവേഷനോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ especially EWS, SC, ST, OBC, NCL ഇതിലേതെങ്കിലും നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സർട്ടിഫിക്കറ്റും എടുക്കണം. ഇത് എടുക്കേണ്ടത് വില്ലേജിൽ നിന്നല്ല, തഹസിൽദാർ ഓഫീസിൽ നിന്നാണ്. പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, ഇത് നീറ്റാണ്, ഓൾ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ തഹസിൽദാർ ഓഫീസിൽ നിന്ന് ഏതാണോ നിങ്ങൾക്ക് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് അനുവദിക്കുന്നത്, അതിന് അപ്ലൈ ചെയ്തിട്ട് അത് വാങ്ങിക്കുക. എങ്കിൽ മാത്രമേ ക്ലെയിം ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം OBC, NCLനും SC, STക്കൊക്കെ 10% കുറവ് മതി ക്വാളിഫൈയിങ് ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് അർഹതയുള്ള ആളുകൾ വയ്ക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ PWD വിഭാഗത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തെളിയിക്കാനുള്ള ആ രേഖകൾ, അതിന് UDID card, അതുമായി ബന്ധപ്പെട്ടുള്ള ഈ കാർഡ് നിങ്ങൾ തയ്യാറാക്കി വെക്കണം. അത് വാലിഡ് ആയിട്ടുള്ള രീതിയിൽ അത് സെറ്റ് ചെയ്ത് വെക്കണം. കാരണം ഈ ഒരു റിസർവേഷനും നമുക്കറിയാം അതിന് പെർസെൻറ്റേജിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിസർവേഷനൊക്കെ ഉള്ളതുകൊണ്ട് കൃത്യമായിട്ടത് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നീറ്റിൻ്റെ അപേക്ഷ വിളിക്കും. അന്നേരം നമുക്കറിയാം പരീക്ഷ എപ്പോഴാണ് നടത്താൻ പോകുന്നത്, മെയിലായിരിക്കും, നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. പിന്നീട് അവസരത്തിൽ നിങ്ങൾ പരീക്ഷയിലേക്ക് പോകുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് നേരത്തെ തന്നെ ഇപ്പം ഈ ഒരു അതിന് മുമ്പായിട്ടുള്ള ഈ ഫ്രീ സമയത്ത് തന്നെ ചെയ്യുക. See best wishes.